നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിൽ ഉള്ള ഫ്രഞ്ച് ക്ലബ്ബാണ് ട്രോയസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇവർ ബ്രസീലിയൻ സൂപ്പർ താരമായ സാവിയോയെ സ്വന്തമാക്കിയത്. Savinho എന്നും ഈ താരം അറിയപ്പെടുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ വിടുകയായിരുന്നു. നിലവിൽ സ്പാനിഷ് ക്ലബ്ബായ ജിറോണയ്ക്ക് വേണ്ടിയാണ് ലോണിൽ സാവിയോ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സിറ്റി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള മറ്റൊരു ക്ലബ്ബാണ് Girona. ഈ സീസണിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് Girona. നിലവിൽ ലാലിഗയിൽ രണ്ടാം സ്ഥാനത്ത് ജിറോണയാണ് ഉള്ളത്. ഒന്നാം സ്ഥാനക്കാരായ റയൽ മാഡ്രിഡിനും ജിറോണക്കും ഇപ്പോൾ ഒരേ പോയിന്റ് തന്നെയാണുള്ളത്. ജിറോണയുടെ മിന്നുന്ന പ്രകടനത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ സാവിയോക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പതിനെട്ട് ലീഗ് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും ഈ ബ്രസീലിയൻ സൂപ്പർ താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി Manchester City രംഗത്ത് വന്നിട്ടുണ്ട്. സാവിയോയെ കൊണ്ടുവരിക എന്നുള്ളത് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. എന്തെന്നാൽ സിറ്റി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിൽ തന്നെയാണ് ഈ മൂന്ന് ക്ലബ്ബുകളും ഉള്ളത്. ട്രോയസിൽ നിന്നാണ് സാവിയോയെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സ്വന്തമാക്കേണ്ടത്. എന്നാൽ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹം വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് ഈ ഒരു സീസൺ മുഴുവനും ജിറോണയിൽ തന്നെ തുടരാനാണ് സാവിയോയുടെ തീരുമാനം. മറ്റു പല ക്ലബ്ബുകളും താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആഴ്സണൽ ഉൾപ്പെടെയുള്ള Premier League ക്ലബ്ബുകളും മറ്റു ചില ബൂണ്ടസ് ലീഗ ക്ലബ്ബുകളും താരത്തിനു വേണ്ടി സിറ്റി ഗ്രൂപ്പിനെ സമീപിച്ചിട്ടുണ്ട്. മുപ്പത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യമായി കൊണ്ട് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ സിറ്റി ഗ്രൂപ്പ് താരത്തെ കൈവിടാൻ സാധ്യതയില്ല. മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് താരത്തെ കൈമാറാൻ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ അവശേഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.